മുപ്പത്തിയൊന്ന് ടീമുകൾ മാറ്റിവെച്ച പടക്കളത്തിന്റെ ആദ്യ semi final പോരാട്ടം. ഒരു പുറത്ത് Kavitha Vengad, Saint Stephen's construction Chamathachal sponsor ചെയ്യുന്ന ഓറഞ്ച് വിസ്മയങ്ങളെന്നാൽ മറുപുറത്ത് ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള കോഴിക്കോട് മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള പോരാട്ട പോർക്കളത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്നു. അരലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡുകളെ കോർത്തിണക്കിക്കൊണ്ട് ഈ കളി മൈതാനിയിലേക്ക് സംഘടിപ്പിച്ച് അനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ കലാശക്കൊട്ടിലേക്ക് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ. ചുവട് കേൾപ്പിക്കുന്ന മണ്ണിൽ നേരോടെ നിന്ന് ആവേശത്തിന്റെ കൊടുമുടികൾ തീർക്കാൻ കഴിവുള്ള എണ്ണം പറഞ്ഞ ധീരവീര യോദ്ധാക്കൾക്ക് ജന്മം കൊടുത്ത രജപുത്ര മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ പടപോരാളി കൂട്ടങ്ങളായി വീരകൈരളിയുടെ മനസ്സ് കീഴടക്കി കടന്നു പോന്ന ചരിത്രമുള്ള ചാമ്പ്യൻ പ്രതിയോഗികൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് പഠിച്ചതെന്തും പയറ്റി തെളിഞ്ഞ പ്രൗഢിയുള്ള പോരാട്ട വീര്യങ്ങൾ കൊണ്ട് പേരെടുത്ത പടയാളി കൂട്ടങ്ങളായി ആളും അരങ്ങും ആരവങ്ങളും കൊണ്ട് കോരിത്തരിക്കുന്ന പോരാട്ടത്തിൽ ആയിരം നാവുകളിൽ ആവേശത്തിന്റെ പര്യായ പദങ്ങളായി മാറാൻ ഉറച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന പടയാളികൾ ഊർക്കകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിർലോകികൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറുവണ്ടിയും കരിങ്കൽ ചീളുകളുമായി പടക്കിറങ്ങി പടപൊരുതി നേടിയ ഒരു കാലഘട്ടത്തിന്റെ പേരും പെരുമയും ചാർത്തിയെടുത്ത് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങൾ തമ്മിലുള്ള കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് മൂന്ന് ദിവസങ്ങൾക്കപ്പുറത്ത് കുറ്റിയാടിയുടെ മണ്ണിൽ നിന്നൊരു കനക കിരീടവുമായി ഈ കളിത്തട്ടകത്തിലേക്ക് വണ്ടി കയറിയ സുൽത്താക്കന്മാരെന്നാൽ മറുപുറത്ത് വളാഞ്ചേരിയുടെ വജ്രായുധങ്ങളായി കമ്പക്കയറ് കൊണ്ട് കവിതരചിക്കുന്ന ഒറ്റക്കൊമ്പൻ ഷാജഹാനും കൂട്ടാളികളും. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ഏത് കിങ്കര കോട്ടകളിൽ നിന്നും എത്രയെത്ര ശരമെയ്ത് വീഴ്ത്താൻ നോക്കിയാലും തടഞ്ഞു നിർത്താനും തട്ടിത്തെറിപ്പിക്കാനും കരുത്തുള്ള കായിക താരങ്ങളായി തന്നെ കടന്നു വന്നവർ. ഇടതട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ചടുലമുട്ട ചുവടുകളുമായി നടുത്തളത്തിൽ നെടുനായകത്വം വഹിക്കാൻ ചങ്കൂറ്റത്തിന്റെ ചങ്ങലക്കൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് ചങ്കും കരളും പറിച്ചെടുത്താലും ചവരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ചങ്കൂറ്റം കൊണ്ട് ചാണക്യ തന്ത്രങ്ങൾ മെനഞ്ഞ് ചാമ്പ്യൻ പരിവേഷത്തിന്റെ കനക കിരീടങ്ങളെ ഒരു തവണയല്ല പലതവണ കൈപ്പിടിയിലൊതുക്കി കടന്നു പോയവരുടെ നാമധേയമത് ഷാജഹാനും കൂട്ടാളികളും. കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം.
ആവേശത്തിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് കമ്പക്കെട്ടിന് തിരികൊളുത്തുന്ന കളിക്കൂട്ടുകാരായി മറുപുറത്ത് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് ഇടുക്കി മലനിരകളിൽ അങ്ങനെ കുത്തി ഒലിച്ചൊഴുകുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും വരെ തടഞ്ഞു നിർത്തി പിന്നീട് പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് നാൽപ്പത് വാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതിയുടെ ശേഷി പോലെ എതിരാളികളെ എടുത്തെറിയാൻ കഴിവുള്ള പടയാളി കൂട്ടങ്ങളായി അടവും തടവും പഠിച്ച് പടക്കളത്തിലേക്ക് വിരുന്നു വന്ന പടനായകന്മാരെ പോലെ പതിനാല് കില്ലാടി കൂട്ടങ്ങളുടെ തേരോട്ടം. കൈയടിച്ചേ.
കരിമ്പിൻ പൂവിനക്കരെ ഇലവങ്കോട് ദേശത്തെ രൗദ്രഭാവങ്ങളിൽ ആവനാഴിയിലെ ഒളിയമ്പുകൾ തീർത്ത രാവണ പ്രഭുവിനെയും രാജാവിന്റെ മകനെയും പുലിമുരുകനെയും സകല വില്ലാളി വീരപുത്രന്മാരെയും കീഴടക്കി കിരീടവും ചെങ്കോലുമേന്തി പഴശ്ശിരാജയായൊരു വടക്കൻ വീരഗാഥ രചിക്കാൻ എത്തിച്ചേർന്നവർ.
കളിമാറുന്ന കൂട്ടങ്ങൾ കളിക്കളം ആദ്യ സെറ്റ് പിടിച്ചടക്കി ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. ആദ്യ സെറ്റ് പോരാട്ടം ആവേശകരമായി കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റിന്റെ പോരാളികൾ. കോഴിക്കോട് മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള പടയോട്ടം സമ്പന്നമാക്കുന്ന കളി മികവിന്റെ മേലാളന്മാരായി ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. അഖില കേരള vadamvali മത്സരത്തിന്റെ കളിയരങ്ങിന്റെ കലാശക്കൊട്ടിലേക്ക് ചുവടുകൾ വെക്കുന്നു രുചിയും പടയാളി കൂട്ടങ്ങൾ. രണ്ടാം semi final അവാന പള്ളിക്കുന്ന് അസ്ലമോ.
ഇങ്ങനെ ആകുമ്പോൾ മത്സരത്തിന് ആകാംക്ഷ ഉണ്ടാവും.
അസ്ലം മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന നീലപ്പടയാളികൾ J R P Admas Mukkam Kozhikode, മറുപുറത്ത് അവാന പള്ളിക്കുന്ന വയനാട്. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറി കനക കിരീടം കൈപ്പിടിയിലൊതുക്കി രാജകീയ പ്രൗഢിയോടെ മടങ്ങിപ്പോവുക എന്ന ലക്ഷ്യത്തോടെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യത്തിനെല്ലാം ഉത്തരം തേടി കടന്നു വന്ന ചാമ്പ്യൻ പടയാളി. ഒരു പുറത്ത് ഫൈനൽ ബെർത്ത് ഉറപ്പിച്ച് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് നിലയുറപ്പിച്ചു എങ്കിൽ മറുപുറത്ത് അവരോട് കൊമ്പു കോർക്കുന്ന കൊലക്കൊമ്പന്മാർ ആരെന്നറിയാനുള്ള പോരാട്ടം. കൊണ്ടു കൊടുത്തു മുന്നേറിയ വമ്പന്മാരുടെ മുനയൊടിച്ച് പടക്കളങ്ങളിൽ നിന്നും പടക്കളങ്ങളിലേക്ക് പകിട്ടുള്ള പോരാട്ടങ്ങളെ പകർത്തി എഴുതി മണ്ണും മനസ്സും കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ കടന്നെത്തിയ കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരയുടെ കടന്നാക്രമണത്തിന് കളിത്തട്ടകം അവസാന പത്തടിയിലേക്ക് ആരാദ്യമെന്ന ചോദ്യമുയർത്തി പതിനാല് ചാമ്പ്യൻ പടയാളികൾ കളങ്കമില്ലാത്ത കൈക്കരുത്തുമായി കമ്പക്കയറിൽ പിടിമുറുക്കി കടന്നു വരുന്ന കളിക്കളങ്ങളിൽ കരുത്തിന്റെ കനലാട്ടം കൊണ്ട് കനക കിരീടത്തിലേക്ക് കടന്നു കയറാൻ ചിഹ്നം വിളിച്ച് ചീറിയടിക്കുന്ന മദം പൊട്ടിയ ഒറ്റ കൊമ്പന് നേരെ പോലും കൈവിറയ്ക്കാതെ കാഞ്ചി വലിക്കുന്ന വേട്ടക്കാരന്റെ ഉൾക്കരുത്തുമായി തന്നെ ഈ നടുത്തളത്തിൽ എതിരാളി എന്ന കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കരബലം കൊണ്ട് കമ്പക്കയറിൽ ഇമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി കളിക്കളത്തിലെ കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിരകൾ കുതി കുതിച്ച് മെതി മെതിച്ച് മെയ്വഴക്കം കൊണ്ട് കനക കിരീടത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കുന്നു J R P Abbas Mukkam.
കലാശക്കൊട്ട് ഫൈനൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് ഒരിക്കൽ കൂടി പടച്ചു വിടുകൾപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. അടവ് പഠിപ്പിക്കാൻ വന്നവരെ ഇടക്കം ഭരിച്ച് ശീലിച്ച് ആവേശം കൊണ്ട് അളക്കാൻ വന്നവർ ആണത്തം കൊണ്ട് മറുപടി കൊടുക്കുന്ന കരുത്ത് കാട്ടിയ പോരാളികളുടെ ലക്ഷണ തികവിന്റെ മൂർത്തതയിൽ അക്ഷരം തെറ്റാതെ അടവ് പഠിപ്പിച്ച കുലപതി കൂട്ടങ്ങളായി വന്ന് ഉദിച്ച സൂര്യനെയും മറച്ചു നിർത്തി ഉത്തരം വേണ്ടുന്നവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ചു കൊടുത്തവർ വരവ് കാണട്ടെ എന്ന് പറഞ്ഞവർക്ക് മുന്നിലേക്ക് അടിപതറാതെ കടന്നു വന്ന് ആവേശത്തിന്റെ പ്രൗഢി കൊണ്ട് ഉത്തരം കൊടുത്ത വിശ്വപ്രജാപതികളുടെ ഗണത്തിലേക്കൊന്ന് നടന്ന് കയറാൻ ഉറച്ച് J R P Abbas Mukkam Kozhikode Aslam മോൾ മലപ്പുറത്തിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന നീലപ്പട. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കളിക്കളത്തിലെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് പതിനാല് കായിക താരങ്ങൾ അത് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന്. ലൂസേഴ്സ് ഫൈനൽ അവാന.